ഇസ്രയേലിൻറ്റെ വ്യോമ പ്രതിരോധം മോശമാണോ? എന്താണ് യഥാർത്ഥ വസ്തുതകൾ? ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൻറ്റെ വ്യോമ പ്രതിരോധം തകർത്ത് ഇസ്രായേൽ പതിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഇസ്രായേൽ തന്നെയാണ് ഭൂമിയിലെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ള ഒരു രാജ്യമെന്നത് ഇത് ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയുന്നതുമല്ല. എന്നാൽ തങ്ങളുടെ വ്യോമ പ്രതിരോധം തൊണ്ണൂറ്റഞ്ച് ശതമാനം കൃത്യമാണെന്നും അതാർക്കും തകർക്കാൻ പറ്റില്ല എന്ന അഹങ്കാരം അത് വലിയ വിനാശമാണ് ഇസ്രായേലിന് വരുത്തിവെച്ചത്. യഥാർത്ഥത്തിൽ നാല് ലെയറുള്ള THAAD, Patriot, David Sling, Iron Dome വ്യോമ പ്രതിരോധവും അതുകൂടാതെ തന്നെ ദൂരെ നിന്ന് വരുന്ന മിസൈലുകൾ തകർക്കാൻ ഇസ്രായേലിൻറ്റെ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ രാജ്യത്തിൻ്റെ മുകളിലൂടെ നിരന്തരം പട്രോൾ നടത്തുകയും കൂടെ അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങളുമുള്ള ഇസ്രായേലിൻറ്റെ വ്യോമ പ്രതിരോധം തകർക്കുവാൻ അത്ര എളുപ്പമല്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇറാന്റെ മിസൈലുകൾ അത് ഭേദിച്ച് ഇസ്രായേൽ പതിച്ചത് ഇറാൻ പതിറ്റാണ്ടുകളോളം ഈ യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ തങ്ങളുടെ മിസൈലുകൾ അതിന് പറ്റാവുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തു എന്നതുകൊണ്ടാണ്. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ശബ്ദത്തിന്റെ പത്ത് ഇരട്ടിയോളം വേഗതയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അത് തകർക്കാൻ വരുന്ന മിസൈലിനെ കബളിപ്പിച്ച് പാതമാറി സഞ്ചരിക്കുവാനുള്ള കഴിവുണ്ട് എന്നതാണ് ഇറാന്റെ മിസൈലുകളുടെ മറ്റൊരു പ്രത്യേകത. മാത്രവുമല്ല, ഹൈപ്പർസോണിക് മിസൈലുകൾ തകർക്കാനുള്ള വ്യോമ പ്രതിരോധം ഇനിയും ഡെവലപ്പ് ചെയ്ത് വരുന്നതേയുള്ളൂ. ഏതൊരു വ്യോമ പ്രതിരോധത്തിനും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ലിമിറ്റുണ്ട്. ഉദാഹരണത്തിന് ഒരേ സമയം അമ്പത് അറുപത് മിസൈലുകളെയോ ഡ്രോണുകളെയോ യുദ്ധവിമാനങ്ങളെയോ നശിപ്പിക്കാൻ കഴിവുള്ളതാണെങ്കിലും അതിൽ കൂടുതൽ മിസൈലുകൾ വന്നാൽ അത് തീർച്ചയായും വ്യോമ പ്രതിരോധം ഭേദിച്ച് ഉള്ളിൽ കടക്കും. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേലിൻറ്റെ വ്യോമ പ്രതിരോധത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിലും കൂടുതൽ മിസൈലുകളാണ് ഒരേ സമയം തൊടുത്തുവിട്ടത്. മാത്രവുമല്ല, വ്യോമ പ്രതിരോധത്തിലെ എല്ലാ മിസൈലുകളും ശത്രു മിസൈലിനെ ആക്രമിക്കാൻ ഉപയോഗിച്ചാൽ ആ മിസൈലുകൾ വീണ്ടും ലോഡ് ചെയ്യുന്നതിന് സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ സമയത്തിനുള്ളിൽ ശത്രു മിസൈലുകൾ വന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയുള്ളൂ. ഇറാൻ ചെയ്യുന്ന മറ്റൊരു തന്ത്രം വില കുറഞ്ഞ ഡ്രോണുകൾ കൂടെ അയച്ച് അതിനെ വ്യോമ പ്രതിരോധം തകർക്കാൻ എൻഗേജ് ചെയ്യുന്ന സമയത്ത് തന്നെ വലിയ പ്രഹരശേഷിയുള്ള മിസൈലുകൾ അയക്കുകയും ഡ്രോണുകളോടോ ചെറിയ മിസൈലുകളുമായോ ഇസ്രയേലിൻറ്റെ വ്യോമ പ്രതിരോധം എൻഗേജ് ചെയ്യുമ്പോൾ അതിനെ ആശയക്കുഴപ്പത്തിലാക്കി ആക്രമിക്കുക എന്നതാണ് ഇറാൻ ചെയ്ത മറ്റൊരു തന്ത്രം. എന്നാൽ ഇസ്രയേൽ ഇത്തരത്തിലുള്ള കുറഞ്ഞ വേഗതയിൽ പറക്കുന്ന ഡ്രോണുകൾ തകർക്കാൻ അവരുടെ ഹെലികോപ്റ്റർ, യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുകയും മിസൈലുകൾ തകർക്കാൻ ഈ വിഷയത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, കാണണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.